എല്ലാവർക്കും നമ്മളുടെ ഒരു ഡേ ഇൻ my ലൈഫിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പുരപ്പുറത്ത് നിന്നാണ് തുടങ്ങുന്നത്. നമുക്കൊരു രസം തോന്നിയിട്ട് രാവിലെ ചായയൊക്കെ എടുത്ത് വേളിൽ കയറി വന്നു. അവിടെ എല്ലാം കുറേയൊക്കെ നമ്മളില്ലാത്തത് കാരണം കൊണ്ടിട്ടേ മണ്ടയിലൊക്കെ കുറേയൊക്കെ വൃത്തികേടായി. അപ്പോൾ ഇനി ഇതെല്ലാം ശരിയാക്കണം. അങ്ങനെ ഞങ്ങളതൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചായയൊക്കെ കുടിച്ചിരുന്നു. അല്ലിയാണെങ്കിൽ അത്യാവശ്യം കൊള്ളാവുന്നൊരു സ്ഥലത്ത് പായൊക്കെ പിടിച്ചിട്ട് അവിടെ ഇരുത്തി.
സൂര്യചേട്ടൻ
ദേ സൂര്യൻ ദേ മേളിൽ വന്നു. കുറച്ച് ലേറ്റായി, എനിക്കൊന്നൊരു 8 മണി 8:30 ആ ഒരു ടൈമോളം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എന്താ കപ്പ് കേക്കും ചായയൊക്കെ ആയിട്ടാണ് രാവിലെ വന്നത്. അതുകൊണ്ട് ദേ കാക്കക്കുട്ടന്മാരൊക്കെ നമ്മുടെ ചുറ്റിനുമുണ്ട്. ഇത് അപ്പുറത്തെ അപ്പച്ചൻ്റെ പറമ്പാണ്.
ഇവിടെ നല്ല.
ഫുള്ളും കാട് പിടിച്ച് കിടക്കായിരുന്നു. ഇപ്പോൾ അവർ മറ്റേ മെഷീൻ അടിച്ചതെല്ലാം വൃത്തിയാക്കി കാണാൻ നല്ല രസമുണ്ട്. രാവിലെ അവിടെ എല്ലാം ഒന്ന് നോക്കി അങ്ങനെ മേളിലിരുന്ന് കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞു. ശരിക്കും രാവിലെയും വൈകുന്നേരവും ഈ ചായയൊക്കെ കുടിക്കുന്ന സമയത്തും ഫുഡ് കഴിക്കുന്ന സമയത്തൊക്കെയാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യമൊക്കെ പറിച്ചിട്ട്, ബാക്കി അല്ലാത്തപ്പോഴൊക്കെ നമ്മൾ ഓരോരോ കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോകില്ലേ. അപ്പോൾ ഇപ്പോഴാണ് കാര്യം പറിച്ചിട്ട്. ഇത് ഈ ഓവിനകത്ത് ഇങ്ങനെ അരിപ്പ് മാതിരി വെച്ചിരിക്കുന്നത് നമ്മൾ ഈ ടെറസിൻ്റെ മണ്ടയിൽ വീഴുന്ന വെള്ളത്തിനെ പൈപ്പ് വഴി കണക്ട് ചെയ്ത് മഴക്കുഴിയിലെത്തിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ കുറച്ച് വെള്ളത്തിന് ക്ഷാമമൊക്കെയുള്ള ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ മരമൊക്കെ വെട്ടി വൃത്തിയാക്കാൻ ആൾ വന്നു. അതുകൊണ്ട് ഫുള്ളും വീടിൻ്റെ ഫ്രണ്ടിലും മരമാണ്. അങ്ങനെ രണ്ട് അധ്വാനികൾ അവിടെ നിന്ന് അധ്വാനിക്കുന്നു. ഒരു അധ്വാനി ഇവിടെ കിടന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കിടക്കത്തുള്ളൂ, അത് കഴിയുമ്പോൾ വഴക്കാവും. അങ്ങനെ എല്ലാം മരമൊക്കെ കോതിയിറക്കി. ഇതാണ് ഞങ്ങളുടെ ചെടികൾ. നമ്മളില്ലാത്തത് കാരണം ഫുള്ളും പന്നലായിപ്പോയി. കുറേ ഉണങ്ങിപ്പോയി, കുറേ എണ്ണം ഉണങ്ങിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ അങ്ങനെ ഇപ്പം എല്ലാത്തിനെയും അവിടെ നിന്ന് എടുത്തിട്ട് ഇനി മാറ്റി എന്താ കുറച്ച് വളവും വെള്ളമൊക്കെ കൊടുത്ത് ഒന്ന് നേരെയാക്കി എടുക്കുകയാണ്. ഒത്തിരി ചെടി ഉണങ്ങിപ്പോയി നമ്മളുടെ. നമ്മൾ പൈസ കൊടുത്ത് കുറച്ച് ചെടികൾ വാങ്ങിച്ചു വെച്ചിരുന്നു, അതൊക്കെയും കുറേ പോയി. അങ്ങനെ നമ്മൾക്ക് നോക്കാൻ ആളില്ലെങ്കിലേ എല്ലാം പന്നലാവുമല്ലോ. അങ്ങനെ ഇങ്ങനെ നേരെയാക്കിക്കൊണ്ടിരിക്കുകയാണ്. തെറ്റിയൊക്കെ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ നട്ടു വെച്ചതാണ്. ഇത് ആ ക്രിസ്മസ് ട്രീ മാതിരി ഇരുന്ന ട്രീ ഇല്ലേ, അതായിരുന്നു. ഫുള്ളും കരിഞ്ഞു. എന്ത് പറ്റിയാന്നറിയില്ല. അങ്ങനെ ഒരു കൂട്ടരെ അവിടെ ദേ വൃത്തിയാക്കൽ നടത്തുകയാണ്. ഞാനപ്പം മോളെ എടുത്തിരിക്കുകയായ കാരണം ഇങ്ങനെ നോക്കിയതാണ്. ഇത് മാതളത്തിൻ്റെ ചെടിയാണ് കേട്ടോ. മാതളം നാരങ്ങയില്ലേ നമ്മുടെ ഫ്രൂട്ട്, അത് അനാറിൻ്റെ തൈയാണ്. ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, നമുക്ക് അച്ഛൻ നട്ടതാണ്. എന്തായാലും ഇപ്പം അതൊക്കെ വളർന്ന് വലുതായി. നമ്മൾ പോകുമ്പം കുറച്ച് കൊച്ചായിട്ടിരുന്നതാണ്, പക്ഷേ ഇപ്പം നന്നായിട്ട് വളർന്നു. ഇതെൻ്റെ കറിവേപ്പല്ല കറിവേപ്പ്. പിന്നെ ഇതാണ് അമ്പഴം. അമ്പഴങ്ങയുണ്ടല്ലോ, അമ്പഴങ്ങ. ഇത് നമ്മൾ വാങ്ങിച്ചു വച്ചതാണ്. നോർമൽ അമ്പഴത്തിൽ നിന്നും ഇതിന് കുരു കുറവാണ്, അതുപോലെ ടേസ്റ്റിന് വ്യത്യാസമുണ്ട്, നല്ലതാണ്. എന്താ ഒരു മാങ്ങേൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. നന്നായിട്ടുണ്ട്. കൊച്ചിലേ കായ്ക്കാൻ തുടങ്ങി. ഇത് കൊണ്ട് വെച്ച ആ സമയം തൊട്ട് തന്നെ കായുണ്ട്. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് നോക്കി. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ കഴിക്കാനായിട്ട് പുട്ടാണ്, ചിരട്ടപ്പുട്ട്.
കറക്റ്റ് ചിരട്ടയിൽ വെച്ചതാണ്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഈ ചിരട്ടയിലാക്കുന്നത്. ഞാൻ മൊബൈലിൽ കണ്ടാ ഇങ്ങനെ ചെയ്തേ, സൂപ്പറായിരുന്നു. അങ്ങനെ പുട്ടും പഴവും പിന്നെ മീൻകറി ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ നമുക്ക് അംഗനവാടി പോകണമായിരുന്നു. ഈ ഒരു ബുക്കുണ്ടല്ലോ അമ്മയും കുഞ്ഞും, അപ്പം അതൊക്കെ ആക്കിയിട്ട് അങ്ങനെ പോയി.
ഓണാക്കാതാന്നോ ഞാൻ ഇത്രയും പ്രഹസനങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരുന്നത്.
അപ്പം അതാണ് അംഗനവാടി. അങ്ങനെ അംഗനവാടിയുടെ താഴ്ഭാഗത്തായിട്ട് അമ്പലമായിരുന്നു. കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. ഇതിനപ്പുറം അങ്ങോട്ട് വയലൊക്കെയായിരുന്നു കേട്ടോ.
പ്രകൃതി രമണീയത.
ഇങ്ങനെ കാണാൻ ചന്തമായിട്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ എടുത്തത്. അതിനോട് ചേർന്ന കാവും. ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്.
ആ,
എന്താ കാവ്, പിന്നെ ഈ അമ്പലത്തിൻ്റെ ഒരു ജമന്തിയുടെ പൂവ്, നല്ല വലിപ്പമുള്ള ജമന്തി പൂവായിരുന്നു.
നല്ല ഭംഗിയുണ്ടല്ലയോ? ഇത് ഉണങ്ങി കരിയല്ലോ.
അപ്പോൾ അതൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ ഇങ്ങനെ നിന്ന് അവിടെയൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തു. മൂത്ത ആളിനെ കൊണ്ടുവന്നില്ല, ആളിനെ വീട്ടിൽ ഇരുത്തിയിട്ടാണ്. അതുകൊണ്ട് പെട്ടെന്ന് പോകണമായിരുന്നു, ഇല്ലെങ്കിൽ വയലും കൂടെ ഇറങ്ങി ഞാൻ കണ്ട് നോക്കിയേനെ.
ഇതിനപ്പുറം വയലല്ലയോ?
ഇതിനപ്പുറം അങ്ങോട്ടങ്ങ് വയലാണ്.
അവര് വല്ലവരും കണ്ടാ എനിക്ക് പ്രാന്താ.
അങ്ങനെ ഇതാണ് അമ്പലത്തിൻ്റെ കാവ്, ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്.
ഇതെന്തോന്ന് ചെടി? ചെടിയല്ലടേ, ഇലയാടേ.
അപ്പം അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ ഇങ്ങനെ വെളുത്ത ഒരു പൂ മാതിരി, ഇത് പൂവല്ല ഇലയാണ്, വൈറ്റ് കളറിലുള്ള ഇല.
വെള്ള ഇല. നല്ല ചന്തമുണ്ട് കാണാൻ.
അതിങ്ങനെ വള്ളി പടർന്നിങ്ങനെ കയറി കിടക്കുന്നതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇതിൻ്റെ ഉള്ളിൽ ചൂരലുണ്ട്, ഈ പിള്ളേരെ തല്ലുന്ന ചൂരൽ, ആ സാധനമൊക്കെ ഉണ്ട്.
ഇത് കാവാന്ന് തോന്നില്ലയോ?
അപ്പോൾ ഏട്ടൻ അന്നേരം കഥ പറഞ്ഞാണ് ഇവിടുന്ന് ചൂരലൊക്കെ വെട്ടിക്കൊണ്ട് പോയിട്ട് കളിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഇത് ചെടിയാണ്. ഇപ്പം മിക്കവാറും എല്ലാ അമ്പലങ്ങളോടും ചേർന്ന് നമുക്ക് കാവുകളുണ്ടാവും, അമ്പലം അറിയാലോ. അപ്പം അങ്ങനെ അവിടെയൊക്കെ പോയി അതെല്ലാം കഴിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് വന്നു. നമ്മളിന്ന് കണവ വാങ്ങിച്ചു. കണവ, ഇതാണ് കണവ. ഇതിൻ്റെ ഉണ്ടാക്കുന്നത് ഷൂട്ട് ചെയ്തിടണമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇതൊക്കെ എടുത്തത്. പക്ഷേ എനിക്കത് നടന്നില്ല. പോയി വന്നപ്പോഴത്തേനും നന്നായിട്ട് താമസിച്ചുല്ലോ.
കട്ട് ചെയ്ത്.
എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞാണ് ഇങ്ങനെ മസാലയൊക്കെ ചേർത്ത് ഇതിനെ ഫ്രൈ ചെയ്യണം, ഒന്ന് വറക്കാൻ എണ്ണയിലിടണം, എന്നിട്ട് കറി വെക്കണം, അപ്പോൾ ടേസ്റ്റ് നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളങ്ങനെ ഉണ്ടാക്കി നല്ല ടേസ്റ്റായിരുന്നു. ഈ ഇതിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ അത് പോയി. എനിക്ക് അതിൻ്റെ സ്മെല്ല് ഇഷ്ടമല്ല, ഞാനങ്ങനെ അധികം കഴിക്കാറുമില്ലായിരുന്നു. പക്ഷേ ഇത് ഞാൻ കഴിച്ചു, സൂപ്പറായിരുന്നു. ഇനി ഉണ്ടാക്കുമ്പോൾ കാണിക്കാം. മുത്ത് അല്ലിതേ എഴഞ്ഞെഴഞ്ഞ് വെളിയിൽ ചാടി. ഇതാണ് പുളിമുട്ടായി. അങ്ങനെ പുളിമുട്ടായിയൊക്കെ വാങ്ങിച്ച് കഴിച്ചു. ഞാൻ രണ്ടെണ്ണം തിന്നു. അവിടെ അതിന് വാങ്ങിച്ചിട്ട് എന്തോ ഒരു പുളി, മധുരപ്പുളിയുടെ ടേസ്റ്റാണ് ഇതിന് വന്നത്. അങ്ങനെ സ്ഥിരമായിട്ടൊന്നും അങ്ങനെ വാങ്ങുന്നതല്ല, ഇവിടെ നാട്ടിലുണ്ടല്ലോ, അങ്ങനെ കുട്ടികളാരാണ്ട് വാങ്ങിച്ചു കൊടുത്ത് അങ്ങനെ പിടിച്ചതാണ്. ഇത് പിന്നെ ഡയമണ്ട് വൈകുന്നേരം ആയപ്പം ചായയും അങ്ങനെ ഡയമണ്ടും ഒക്കെ കഴിച്ച് കുറച്ച് നേരം കാര്യം പറഞ്ഞിരുന്നു. ഇതിനകത്ത് കാണിക്കുന്നതിന് മുഖം മറച്ചതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അമ്മയുടെ വീട്ടിൽ പോയി. അമ്മയുടെ എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയുടെ വീട് തഴവയാണ്. അങ്ങനെ നമ്മൾ വൈകുന്നേരം അവിടെ പോയി കുഞ്ഞിനെ അമ്മയുടെ അമ്മയ്ക്ക്, എൻ്റെ ഏട്ടൻ്റെ അമ്മൂമ്മയ്ക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അവിടെ പോയതായിരുന്നു.
പോകുന്ന വഴി വൈകുന്നേരമായി. നമ്മൾ 4 മണിക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞാൽ 6 മണിയാകുമ്പോഴേ നമ്മൾ പോകാറുള്ളൂ. ഒരുങ്ങി ഇറങ്ങുമ്പോഴത്തേന് ഒരുപാട് ലേറ്റാവും. അങ്ങനെ ദൈവം സൂര്യനൊക്കെ ഇങ്ങനെ അസ്തമിച്ച് വരുന്നുണ്ട്, കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഈ സൂര്യൻ ഉദിക്കുന്ന സമയവും അസ്തമിക്കുന്ന സമയമൊക്കെ കാണാൻ നല്ല സൂപ്പറല്ലേ. അങ്ങനെ അതൊക്കെ കണ്ടു പോയി. നമ്മൾ തിരിച്ചു വരാനായിട്ട് ഒരുപാട് ലേറ്റായി പോയിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു 9, 9:30 10 മണിയൊക്കെ ആയി വന്നപ്പോൾ. അത് കാരണം കൊണ്ട് പിന്നെ അങ്ങോട്ട് ഷൂട്ട് ചെയ്യാൻ ഒത്തില്ല. പിന്നെ വന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഡേ ഇൻ my ലൈഫിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
എനിക്ക് 10,500 കയറി.
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
1500.
വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മുടെ പുതിയൊരു ടോപ്പിക്കുമായിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.